So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ ഇതാ ബമ്പൻ അടി തന്നെ രാവിലെ തന്നെ നടക്കുന്നുണ്ട്. അതിന് കാരണം ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക്കാണ്. ബിഗ് ബോസ് രാവിലത്തെ മോർണിംഗ് ടാസ്ക് കൊടുത്തേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ബിഗ് ബോസ് ടൂർ പോകുകയാണെങ്കിൽ നിങ്ങൾ ആരെ കൂട്ടിയിട്ടായിരിക്കും ഒരു പിക്നിക്കിന് പോവുക എന്നതാണ് ടാസ്ക്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഓരോരോ ആൾക്കാരുടെ പേര് പറയുന്നു. മസിനഗുഡിക്ക് പോവും, ഊട്ടി പോവും, കൊടൈക്കനാൽ പോവും, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പേര് എല്ലാവരും നല്ല രസകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ടാസ്ക്. ഇതിപ്പോൾ ഇത്രയും വലിയ അടി കൂടാൻ പറ്റിയ ടാസ്ക് ഒന്നുമല്ല ഇത്. അതിന് മാത്രം വേർത്തൊന്നും ഈ ടാസ്കിന് ഇല്ലെങ്കിൽ പോലും സിബിൻ അവിടെ ചെന്നിട്ട് ഋഷീനെ വെച്ചിട്ട് നല്ലപോലെ പ്രൊവോക്ക് ചെയ്ത് അടി ഉണ്ടാക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാൽ പ്രൊവോക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പിക്നിക്ക് പോകുകയാണെങ്കിൽ എൻ്റെ കൂടെ ഞാൻ ഋഷീനെ കൂട്ടിക്കൊണ്ട് പോകും. എനിക്ക് പോകാൻ ആഗ്രഹം ജൂനൈൽ ഹോമിലോട്ടാണ്. ജൂനൈൽ ഹോം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചെറിയ കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ അതിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ടൊരു കുത്ത് കൊടുക്കുകയാണ് സിബിൻ ഋഷിക്ക്. നീ ഒരു കുട്ടിയാണ്, നീ ഒന്നിനും കൊള്ളില്ല, നീ പെട്ടെന്ന് തൊട്ടാ കരയും എന്ന രീതിയിലൊരു ഉൾക്കുത്ത് കൊടുക്കുകയാണ്. അത് വെച്ച് തന്നെ ഋഷി ചോദ്യം ചെയ്ത് നല്ലപോലെ അടി ഉണ്ടാവുന്നുണ്ട്. സിബിനും നല്ലപോലെ വായുവർത്താനുള്ളൊരു ടൈപ്പ് ആളാണ്. അതുപോലെ തന്നെ ഋഷിയും നല്ലപോലെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവർ തമ്മിൽ അടി കൂടിക്കഴിഞ്ഞാൽ ആര് ജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഋഷി ഒരുപാട് ഇങ്ങനെ ഒച്ച എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുന്ന് കരയാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെ കരയുകയാണെങ്കിൽ അവിടെ കുറച്ച് വില കുറയാനും ചാൻസസ് ഉണ്ട്. പക്ഷേ സിബിൻ അങ്ങനെ കരയുന്നൊരു ടൈപ്പ് ആളായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. ഇനി കരയുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ഇതുവരെ ആ സംഭവം നടന്നിട്ടില്ല, പ്രമോ വിട്ടിട്ടേ ഉള്ളൂ. എന്തായാലും കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് ആ സംഭവം നടക്കും. നടന്നു കഴിയുമ്പോൾ അതിൽ എന്താ നടന്നത്, എങ്ങനെയാണ് എല്ലാവരും റിയാക്ഷൻ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ലൈവ് കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടി അപ്പോൾ ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ.